എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ആദ്യം തന്നെ വന്നിരിക്കുന്നത് നമ്മുടെ കാനവാഴയുടെ പ്ലാന്റുകളാണ് കേട്ടോ. 40 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. നമ്മൾക്ക് ഒരു നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് വെക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു നല്ലൊരു മഞ്ഞ ലീഫൊക്കെ ഇതിന് വരുന്നത്. 50 രൂപയാണ് ഈ ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് ഇതിനും 50 രൂപയാണ്. നമ്മുടെ ടെക്കാമയുടെ പ്ലാന്റ് 50 രൂപയാണ്. പിങ്ക് പൂവ് വരുന്നത് കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ ഒരു പീച്ച്, ഒരു ഓറഞ്ച് റെഡ് ഇതിൽ വരുന്നത് 75 രൂപയാണ് ഇതിൻ്റെ ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഒരു പ്ലാന്റിന് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റലിൻ്റെ ഒരു പൂവൊക്കെ ആയ പ്ലാന്റ് 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു കളറിലെ പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ഉണ്ട്, അത് 250 രൂപയാണ്. ഇതുപോലെ ബ്രാഞ്ചസൊക്കെ വന്ന വലിയ പ്ലാന്റിന് 250 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ 50 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ്, ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേരറിയില്ല, പക്ഷേ എനിക്കൊരു പ്ലാന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിനെ ചേർത്തേക്കുന്ന സ്കൂളിൻ്റെ അവിടെ സൈഡിൽ ഈ ഒരു പ്ലാന്റ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് നോട്ടം ഇട്ടിട്ടുണ്ട്. 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ പെൻറ്റാസിൻ്റെ പിങ്കാണ് കേട്ടോ, 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വിഗോണിയ പ്ലാന്റ് 40 രൂപ റേറ്റ്. അടുത്ത നമ്മുടെ എപ്പേഷ്യയാണ്, 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് യൂഫോർബിയ 40 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഈ ഒരു ലീഫൊക്കെ ആയിട്ട് ഇങ്ങനത്തെ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പ്ലാന്റ് 40 രൂപയാണ്. നമ്മുടെ ബ്ലൂ ഡേയ്സ്, ബ്ലൂ അങ്ങനെ എന്തല്ലേ എൻ്റെ പേര്, ആ പേര് പറഞ്ഞു, 40 രൂപ റേറ്റ്. അടുത്ത നമ്മുടെ പ്ലാന്റിന് അതും 40 രൂപ തന്നെയാണ്. ഇത് 25 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ റേറ്റ് ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇത്തിരി ചെറുതായിട്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുന്നത്. ഇത് 20 രൂപയാണ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത അഗ്ലോണിമ 100 രൂപയാണ്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റിന് 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് കലാത്തിയുടെ 20 രൂപ. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് കുറച്ച് 10 മണിയാണ് കേട്ടോ വരുന്നത്. 10 കട്ടിങ്ങിന് 30 രൂപയായിരിക്കും വരുന്നത്. അതിൻ്റെ തന്നെ റൂട്ടഡ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 10 മണിയുടെ 10 മണിയൊക്കെ ഇപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിക്കാം കേട്ടോ. ഞാൻ കുറച്ച് 10 മണികൾ വാങ്ങിയിരുന്നല്ല, നമ്മൾ സെയിൽ ചെയ്യുന്ന ആൾ തന്നെ നമുക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും മഴ കൊള്ളാതെ വെച്ചേക്കുന്നേ. എൻ്റെ പ്ലാന്റുകളൊന്നും പോയിട്ടില്ല കേട്ടോ.
നല്ലപോലെ ഒട്ടും മഴ എൻ്റെ പ്ലാന്റുകൾ കൊണ്ടിട്ടില്ല. ഇപ്പം നല്ല രീതിയിൽ പിടിച്ചു എന്ന് പറയാൻ പാകത്തിനായിട്ടുണ്ട്. കാരണം ഒരാഴ്ചയിൽ മുകളിലായി ഒരു പ്ലാന്റ് ഒരു കട്ടിങ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് ചീഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒട്ടും മഴ കൊള്ളിക്കാതെ വെക്കാനൊക്കെ സൗകര്യമുള്ളവർക്കാണെങ്കിൽ 10 മണി ദേ ഇപ്പോഴേ വാങ്ങി നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. ചില വെറൈറ്റീസൊന്നും കുഴപ്പമില്ല, തനി നാടൻ വെറൈറ്റീസിനൊന്നും മഴയൊരു പ്രശ്നമേ അല്ല കേട്ടോ.